എ സി ജോസ് സ്മാരക ഭവനത്തിന്റെ താക്കോൽ കൈമാറി. KPCC general secretary C ചന്ദ്രനാണ് താക്കോൽ ദാനം നടത്തിയത്. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് Building and Road Workers Federation INTUC AC Jose സ്മാരക ഭവനത്തിന്റെ താക്കോൽ ദാന കൈമാറൽ ചടങ്ങ് നടത്തി. നിർമ്മാണ തൊഴിലാളികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന Building and Road Workers Federation സ്ഥാപക പ്രസിഡന്റും മുൻ എംപിയും മുൻ നിയമസഭാ സ്പീക്കറുമായിരുന്ന എ സി ജോസ് സ്മരണാർത്ഥം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ സഹായത്തോടെ എലപ്പുള്ളി പഞ്ചായത്ത് കമ്മിറ്റി രാമശ്ശേരി കമ്മാന്തറയിലെ യൂണിയൻ അംഗവും നിർധന കുടുംബാംഗവുമായ രുക്മിണി ചന്ദ്രന് എ സി ജോസ് സ്മാരക ഭവനം നിർമ്മിച്ച താക്കോൽ ദാന ചടങ്ങ് KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് അവർ സ്വന്തമായി ഒരു വീടുണ്ടാവുക എന്നുള്ളതാണ്. ആ സ്വന്തമായി ഒരു വീടുണ്ടാകുവാൻ കഴിയുക, ആ വീട്ടിൽ താമസിക്കുമ്പോൾ എത്ര വലിയ വലിയ വീടുകളുണ്ടെങ്കിലും ജീവിതത്തിൽ എവിടെയൊക്കെ നമ്മൾക്ക് താമസിക്കേണ്ടി വന്നാലും അവനവന്റെ വീട്ടിൽ വരുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക തൃപ്തി ഉണ്ടല്ലോ, ആ തൃപ്തി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു തൃപ്തിയാണ്. എൻ്റെ വീട്ടിൽ വന്നു എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു തൃപ്തി. അതിന് നമുക്കൊരു താമസിക്കാനൊരു കൂര വേണം, ഒരു വീട് വേണം. വലിയ വലിയ മണിമാളികകളൊന്നും ഞാൻ നിങ്ങളും ഒന്നും ആഗ്രഹിക്കുന്നില്ല. മഴയത്തും വെയിലത്തും മഴ നനയാതെ വെയിൽ കൊള്ളാതെ നമുക്ക് താമസിക്കാനൊരു സൗകര്യമുണ്ടാവണം എന്നാണ് ഞാൻ നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത്. ആ പുണ്യപ്രവൃത്തി ചെയ്യാൻ സുനിലിന്റെ നേതൃത്വത്തിലുള്ള BNRന് കഴിഞ്ഞു എന്നുള്ളത്.
ചെയർമാൻ എസ് സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിൽഡിംഗ് വർക്കേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ജോസ് തോമസ്, ജില്ലാ ജനറൽ സെക്രട്ടറി എം ഹരിദാസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാലതി കൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി വി മോഹനൻ, എലപ്പുള്ളി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രമേശൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് ജാഫർ അലി, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി ഫെഡറേഷൻ മലമ്പുഴ നിയോജക മണ്ഡലം president M Haridas, general convener A Raghavan, ക്ഷേമകാര്യ standing committee chairman K Saravanakumar, BKTF block president O K Manikandan, Radhakrishnan Ramassery, Satheesh Kumar, block secretary Suresh, Ratheesh Puthussery, Radhakrishnan Thottakkara എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.